അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉലമാ എല്ലാവരും ഏകോപിച്ച് അംഗീകരിച്ച് ആദരിക്കുന്ന ഒരു വലിയ മഹാത്മാവാണ് സയ്യിദി അബ്ദുൽ അസീസ് അദ്ദബ്ബാഗ് റളിയല്ലാഹു അൻഹു. കേരളത്തിലൊക്കെയുള്ള അഹ്ലുസുന്നയുടെ ഉലമാ ഏകകണ്ഠമായി മഅരിഫത്തിന്റെ ചക്രവർത്തിയായി, ആധ്യാത്മ ലോകത്തെ വലിയ ഗുരുനാഥനായി നിരാക്ഷേപം സമ്മതിക്കുന്ന വ്യക്തിത്വമാണ്. മഹാനവറുകൾ മൊഴിഞ്ഞ പ്രസ്താവിച്ച ഒരു കാര്യം അൽ ഇബ്രീസ് മിൻ കലാമി സയ്യിദി അബ്ദുൽ അസീസ് എന്ന ഗ്രന്ഥത്തിൽ അൽ ഹാഫിൾ ഇബ്നുൽ മുബാറക് അദ്ദേഹത്തിന്റെ ശിഷ്യനാണ്. അവരാണ് അത് അവിടെ നിന്ന് കേട്ട് മൊഴികളായി വന്ന് അക്ഷരങ്ങളിലേക്ക് പകർത്തിയത്. അതിങ്ങനെയാണ്, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അള്ളാഹുവിനെ അറിയുക, മാരിഫത്ത് നേടുക, ഇതാണ് മനുഷ്യ സൃഷ്ടിപ്പിന്റെ ആത്യന്തിക ലക്ഷ്യം. വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. മനുഷ്യവംശവും ജിന്ന് വിഭാഗവും നാം അവരെ സൃഷ്ടിച്ചത് എന്നെ അവർ അറിഞ്ഞ് ആരാധിക്കാൻ വേണ്ടിയാണ്. ഈ അറിഞ്ഞ് ആരാധിക്കുക എന്ന അടിസ്ഥാന ലക്ഷ്യം അള്ളാഹുവിനെ അറിയണം, അറിഞ്ഞ് ബോധ്യപ്പെട്ട് മാരിഫത്ത് നേടി ആരാധിക്കണം, ഇബാദത്ത് ചെയ്യണം. സയ്യിദി അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഇബ്രീസിൽ പറയുകയാണ്, ലാ യത്മഉ അഹദുൻ ഫീ മഅരിഫത്തില്ലാ. അള്ളാഹുവിന്റെ മഅരിഫത്ത് ഉണ്ടാകണം, ആ തിരിച്ചറിവും ബോധ്യവും ലഭിക്കണമെന്ന് ആരും കൊതിക്കേണ്ടതില്ല, ആരും ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. വഹുവ ലം യഅരിഫി റസൂല സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള തിരിച്ചറിവ്, മഅരിഫത്ത് നേടാതെ. വല്ലാത്തൊരു വാക്കാണത്. സൃഷ്ടാവായ ദൈവം തമ്പുരാനെ കുറിച്ച് ആയിരം നാവുകളെ കൊണ്ട് സംസാരിക്കുന്നവരുണ്ട്. അതല്ലല്ലോ തൗഹീദ്. അള്ളാഹു ജല്ല ജലാലുഹു ആ വിശ്വാസ ബോധ്യത്തിന്റെ തൗഹീദിന്റെ മഅരിഫത്ത് ശരിക്കും ലഭിക്കാൻ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള മഅരിഫത്ത് നേടണം. അതില്ലാതെ അള്ളാഹുവിന്റെ മഅരിഫത്ത് വേണം, കിട്ടണം, ലഭിക്കണമെന്ന് ആരും കൊതിക്കേണ്ടതില്ല, ലഭിക്കുകയില്ല. എന്നാൽ ആദരവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഅരിഫത്ത് നേടാൻ എന്താണ് മാർഗം? തിരിച്ചറിവുണ്ടാകാൻ, ശരിയായ ബോധ്യത്തിലേക്ക് നമ്മുടെ കൽബകം ദൃഢമായ അവസ്ഥയിലേക്ക് ഉയരാൻ എന്താണ് മാർഗം? സയ്യിദ് അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറയുന്നു, വലാ യത്മഉ അഹദുൻ ഫീ മഅരിഫത്തി റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹുവ ലാ യഅരിഫു ശൈഖഹു. തന്റെ സദ്ഗുരുവിനെ, തന്റെ മുറബ്ബിയെ, തന്റെ ശൈഖിനെ അറിയേണ്ടതുപോലെ അറിയാതെ, ഉൾക്കൊള്ളാതെ, അംഗീകരിക്കാതെ, തിരിച്ചറിവ് ലഭിക്കാതെ, തന്റെ ശൈഖിനെ കുറിച്ചുള്ള മഅരിഫത്ത് ലഭിക്കാത്ത ഒരാൾക്കും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള തിരിച്ചറിവ്, മഅരിഫത്ത് കൊതിക്കേണ്ടതില്ല, ആഗ്രഹിച്ച് നടന്നിട്ട് കാര്യമില്ല. ഇത് ഈ ശബ്ദം മലയാളത്തിൽ പറയുന്ന ഒരാളുടെ പ്രസ്താവനയല്ല. ഈ ആശയം മറ്റ് പല ഗ്രന്ഥങ്ങളിലും മറ്റ് പല മഹാന്മാരും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഉദ്ധരണി, ഒരു കൊട്ടേഷൻ കണ്ടപ്പോൾ അത് പറയുന്നു എന്ന് മാത്രം.